Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുള്ളത്. ഈ ആഴ്ച പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ശരിയല്ലേ ഞാൻ പറയുന്നത്? നിങ്ങൾ ചില ആളുകൾ അത് എഴുതിയെടുത്തിട്ടുണ്ട്, നിങ്ങൾ ചില ആളുകൾ അത് മറ്റുള്ളവരെ പഠിപ്പിച്ചിട്ടുണ്ട്, മറ്റുള്ളവർക്കത് ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കാരണം വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ പറയുന്നത്, ഈ വചനം കേൾക്കുന്നവർ, വചനം വായിച്ച് കേൾപ്പിക്കുന്നവർ, ഈ വചനം അനുസരിക്കുന്ന എല്ലാവരും ഭാഗ്യവാന്മാർ, അനുഗ്രഹിക്കപ്പെട്ടവർ എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇതിന്റെ പിറകിൽ നിൽക്കുന്ന നിങ്ങൾ എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാണ്, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായി വീണ്ടും വീണ്ടും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത് ഇന്നൊരു പ്രൈം സ്പോൺസറാണ്. ആദ്യത്തേത് എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്, ഒരു സഹോദരിയാണ്, പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ഓഗസ്റ്റ് പതിനെട്ട്, അതായത് നാളെ ഈ വെൽവിഷന്റെ ജന്മദിനമാണ്. Happy birthday aunty. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ കൃപയും അനുഗ്രഹങ്ങളും ഒത്തിരി ഒത്തിരി ആയിട്ട് പകരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ദൈവം ഇതുവരെ നടത്തിയ എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കുമുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇരുപത്തി ആറ് വർഷം കഴിഞ്ഞു ബ്ലെസ്സിങ് ടുഡേയിൽ വന്നിട്ട്. ഇതുവരെ pastor damien, സിസ്റ്റർ ഷെമ ഡാമിയനും ആത്മീകമായി എന്നെ വഴി നടത്തിയതിനും പേഴ്സണലായി ബിൽഡ് ചെയ്തതിനുമുള്ള നന്ദിയും സ്നേഹവും ബഹുമാനവും അറിയിക്കുന്നു. ഓ, ഇരുപത്തിയാറ് വർഷങ്ങൾ. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം വേറൊരാളുടെ കാര്യം പറഞ്ഞു, ഇരുപത്തിനാല് വർഷങ്ങൾ, ഇരുപത്തിയാറ് വർഷങ്ങൾ ഒരുമിച്ച് നിന്നു. കർത്താവിന്റെ ഒരു വലിയ അനുഗ്രഹം ഈ ആന്റിയുടെ മേൽ കർത്താവ് കൂടുതലായിട്ട് പകരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കർത്താവെ, ഇനിയും ഒരു വലിയ പ്രാർത്ഥനാ പോരാളിയായിട്ട് നിൽക്കണം എന്ന് താൻ പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഞങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭൗതിക സ്വത്തോ സമ്പത്തോ അവർ ചോദിച്ചില്ല, ഒരു പ്രാർത്ഥനാ പോരാളിയായി തീരാൻ വേണ്ടി ആവശ്യപ്പെട്ടല്ലോ. ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അനേകർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരു പ്രാർത്ഥനാ പോരാളിയായി തീരട്ടെ. തലമുറകൾ ആത്മികമായി വളരട്ടെ. ദൈവിക നന്മകൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്പോൺസർ ചെയ്ത സ്പോൺസറോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഒക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്, ദയവായി കോൺടാക്ട് ചെയ്യുക. നാളെ നമ്മുടെ എല്ലാ blessing today ചേർച്ചസിലും പ്രത്യേകമായ ആരാധന നടക്കുകയാണ്. രാവിലെ പത്ത് മണി മുതൽ നടക്കുന്ന ആരാധനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കോവിഡൊക്കെ കഴിഞ്ഞു, ഇനി വീട്ടിലിരുന്ന് കാണരുത്. നിങ്ങളുടെ തൊട്ടടുത്തൊരു blessing today ചേർച്ച് ഉണ്ടെങ്കിൽ ദയവായി അവിടേക്ക് കടന്നു ചെല്ലുക. വളരെ വലിയ അനുഗ്രഹങ്ങളിലേക്ക്, ഒരു പുതിയ സീസണിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ആ വലിയ അനുഗ്രഹങ്ങളിലേക്ക് കർത്താവ് നിങ്ങളെ നടത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ തന്നെ brother damien അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശവുമായിട്ട് കാത്തു നിൽക്കുകയാണ്. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. വളരെ അത്യത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ് കർത്താവ് ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വചനം അത്ഭുതങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തെ പരിണമിക്കാനായിട്ട് പോവുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. നമ്മൾ ഒരാഴ്ച എത്ര പെട്ടെന്നാണല്ലേ പോയത്. നമ്മൾ morning glory വീക്കൊക്കെ പ്രഖ്യാപിച്ചു. പെട്ടെന്നാണ് ആഴ്ചകൾ പോകുന്നത്. നമ്മുടെ ജീവിതവും വളരെ ഫാസ്റ്റായി മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ജീവിതകാലത്ത് നാം ദൈവത്തിൻ്റെ പ്രവൃത്തി കാണും. അത് നിങ്ങളോടുള്ളൊരു പ്രത്യേക സന്ദേശമാണ് ഞാൻ പറഞ്ഞത്. ജീവിതകാലത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി കാണും, നമ്മൾ കാണും. വാ, യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തി ഒന്ന്, നമ്മൾ നാലാം വചനത്തിൽ സ്റ്റാക്കായി നിൽക്കുകയാണ്. കാരണം നാലാം വചനത്തിൽ മൊത്തത്തിൽ പറയുന്നത് റീബിൽഡിങ്ങിനെ കുറിച്ചാണ്, പുനർനിർമ്മാണം. എല്ലാവരും പറഞ്ഞേ, പുനർനിർമ്മാണം. അതായത് ഒരിക്കലുണ്ടായിരുന്നു, ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണു, അതിനെ തിരിച്ചു പണിയുന്ന ഒരഭിഷേകം, the anointing for rebuilding. Build ചെയ്യാനുള്ള അഭിഷേകത്തേക്കാൾ ഒരു ഇത്തിരി ഗ്രേഡ് കൂടിയതാണെന്ന് തോന്നുന്നു റീബിൽഡ് ചെയ്യാനുള്ള അഭിഷേകം. എൻ്റെ തോന്നലാണ്. ഒന്നുമില്ലാതെ കിടക്കുന്നൊരു നിലത്ത് ഫ്രഷായ ഒരു സാധനം കെട്ടിപ്പോക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പണ്ടുണ്ടായിരുന്നൊരു സ്ട്രക്ചർ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ കിടക്കുന്നതിനെ പഴയ ഷേപ്പിലേക്ക് കൊണ്ടുവരിക. അതിനെ ശരിക്ക് വർക്ക് ചെയ്യേണ്ടി വരും. പണി കൂടുതലാണ്. കാരണം ആദ്യം പലതും പൊളിച്ചു കളയലും ക്ലീനിങ്ങും എല്ലാം അത് തന്നെ ഭയങ്കര ഒരു പണിയാണ്. അതിനുശേഷം പഴയ ഷേപ്പിലേക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരണം. അത് ഉമ്മണി ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. അതിനുള്ളൊരു അഭിഷേകം മശിഹയുടെ മേലുണ്ട്. ഈ പണ്ട് കാലം ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പൊക്കെ ഈ ക്രിസ്തീയ വിശ്വാസവും ഇതൊക്കെ എന്ന് പറയുന്നതൊരു എന്തോ ഒരു അവ്യക്തമായ ഒരു സംഭവമാണ്. എവിടെ ഇരുന്നുകൊണ്ട് ഏതൊരു ദൈവം എന്തൊക്കെയോ പറയുന്നു, നമ്മളിങ്ങനെ എങ്ങനെ അങ്ങ് ജീവിക്കുന്നു, എന്തൊക്കെയോ വിശ്വസിച്ചുകൊണ്ട്. പക്ഷേ ക്രിസ്തുവിലേക്ക് വരുമ്പോൾ മൂടുപടം മാറി. നമുക്ക് വ്യക്തമായി അറിയാം ഗോഡ്, കർത്താവ് എന്താണ് ഉദ്ദേശിക്കുന്നത്, എവിടേക്കാണ് നമ്മൾ പോകുന്നത്. മാത്രമല്ല, christian ലൈഫ് എന്ന് പറയുന്നത് ചുമ്മാ ഒരു ക്രീഡല്ല. Christian life is you know it's an experience. Enjoy ചെയ്യാനുള്ള ഒരു ഒരു അനുഭവമാണ് ക്രിസ്തീയ ജീവിതം. It is real. ഈ പ്രത്യേകിച്ച് ടീനേജിലും യൂത്തും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി പിള്ളേരുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഇങ്ങനെ വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് വിശ്വാസത്തിലൊക്കെ ഇങ്ങനെ പ്രാർത്ഥനയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അടിച്ചു പൊളിക്കാൻ പറ്റുമോ, പിന്നെ എല്ലാം പോയില്ലേ, ജീവിതം എൻജോയ് ചെയ്യാൻ പറ്റുമോ, നമുക്ക് തകർക്കണ്ടേ, അതെല്ലാം നഷ്ടപ്പെടുന്ന ഒരു സാമഗ്രിയാണ് ക്രിസ്തീയ വിശ്വാസം എന്നാണ് ഒത്തിരി പേരുടെ അവർ പറയുന്നത് ഒരല്പം ഫ്രീഡമായിട്ട് മാതാപിതാക്കളൊന്നും അറിയാതെ ചിലത്തെ കുരുത്തക്കേടുകളൊക്കെ ചെയ്യാനുള്ളൊരു ഫ്രീഡം നഷ്ടപ്പെട്ടു. ഈ സിൻഫുൾനെസ് എന്നൊക്കെ മാറേണ്ടി വരില്ല. പിന്നെന്താ ജീവിതം? വിരസമല്ല. ഈ കാലം ചെറുപ്പത്തിൽ ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണ്ടേ? പെൻഷൻ പറ്റി കഴിയുമ്പോൾ വേണമെങ്കിൽ ഇത് ഒളിയൊക്കെ വേണമെങ്കിൽ. അങ്ങനെയല്ല കുഞ്ഞുങ്ങളെ, ഞാൻ ഉള്ളത് ഉള്ളതുപോലെ തുറന്നു പറയാം. ശരിക്കുള്ള ജീവിതം ആസ്വദിക്കുന്നത് ശരിയായി കർത്താവിലായി കഴിയുമ്പോഴാണ്. കാരണം life become meaningful only in Jesus. Type ചെയ്യാമോ? ജീവിതം അർത്ഥവത്താകുന്നത് യേശുവിൽ മാത്രമാണ്. ടൈപ്പ് ചെയ്യാം. Life becomes meaningful only in Jesus. Life becomes meaningful only in Jesus. Yeah, അത് കമന്റ് സെക്ഷനിലൊക്കെ ടൈപ്പ് ചെയ്തിട്ട് എന്നാലേ പിന്നീടും ആളുകൾക്ക് റീപ്ലൈ ചെയ്യുന്നവർക്ക് വായിക്കാൻ പറ്റും. ലൈവ് ചാറ്റിൽ ആളുകൾ ഇട്ടു, കുറേ പേര് കമന്റ് സെക്ഷനിലൂടെ. ജീവിതം അർത്ഥവത്താകുന്നത് യേശുവിൽ മാത്രമാണ്. അതെന്താ ബ്രദറെ അങ്ങനെ പറയുന്നത്? അത്ര അങ്ങ് നാരോ മൈൻഡഡ് ആയി പോയോ ബ്രദർ? ഇല്ല കുഞ്ഞ്, അത് മാത്രമാണ് സത്യം. Because കർത്താവ് പറഞ്ഞു, I am the life, I am the life, I am the life. എന്ന് വെച്ചാൽ I am the life and resurrection, I am the resurrection and life. പുനരുത്ഥാനവും ജീവനും ഞാനാവും. അപ്പോൾ ലൈഫ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക സാധനമൊന്നുമല്ല. Life is a person, he's the source of life. ഇപ്പം നമ്മൾ പാടും, ജീവന്റെ ഉറവിടം ക്രിസ്തുവത്രേ, നാവിനലവനെ നാം ഘോഷിക്കാം. അപ്പോ ജീവന്റെ ഉറവിടം എവിടെയാണപ്പാ? ക്രിസ്തുവിലാണ്. ജീവന്റെ ഉറവിടം ക്രിസ്തുവാണെങ്കിൽ ആ ഉറവിടം വിട്ടുള്ള ജീവിതം എന്നാ ജീവിതം? ബബിൾ. ഞാൻ ചുമ്മാ ഒരു വെറും കുമിളയാ. ചില എന്താണ് ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ചില യുവതി യുവാക്കന്മാരോടും മുതിർന്നവരോടൊക്കെ കർത്താവ് പറയും, ചില സമയത്തുള്ള ലൈഫ് എന്ന് പറയുന്നത് ഫ്രണ്ട്സ് ആണെന്നേ. ഫ്രണ്ട്സിന് വേണ്ടി ജീവിച്ചു, ഫ്രണ്ട്സിന് വേണ്ടി എല്ലാം ചെയ്തു, ഫ്രണ്ട്സിന് വേണ്ടി ജീവിതം കൊടുത്തു. എല്ലാം കഴിഞ്ഞ് ആ ഫ്രണ്ട്സുമായി ബൈക്കിലിങ്ങനെ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോഴാണ് പിറ്റേ ദിവസം പത്രത്തിലൊരു ചെറിയൊരു കോളം ഫോട്ടോയും വരുന്നത്. ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കന്മാർ അപകടത്തിൽ മരിച്ചു. കുമിള പോലെ ടക്ക് തീർന്നു. അതൊന്നുമല്ല, അതൊന്നുമല്ല, അതൊന്നുമല്ല ജീവിതം. ജീവിതം ക്രിസ്തുവിലാണ്.
പൗലോസ് അതിൻ്റെ നിർവചനം പറഞ്ഞു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭവുമാകുന്നു. ഫിലിപ്പ് ലേഖനം ഒന്നിൻ്റെ ഇരുപത്തൊന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭവുമാകും. For to me to live is Christ and to die is gain. ലാഭമാണ്. ക്രിസ്തുവിന് വേണ്ടി മരിക്കുകയാണെങ്കിൽ ലാഭമാണ്. കർത്താവ് തന്നെ പറഞ്ഞു, തൻ്റെ ജീവനെ പിടിച്ചുകൊണ്ടിരിക്കുന്നവനത് പോവും, മൊത്തം പോവും. എന്നാൽ തൻ്റെ ജീവനെ എനിക്ക് വേണ്ടി കളയുന്നവനത് കണ്ടെത്തും, അവന് നിത്യജീവൻ കിട്ടും. ഈ christian ലൈഫ് എന്ന് പറയുന്നത്, Christian life is not just a changed life, it is exchanged life. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ജീവിതത്തിലൊരു ഓവറോൾ ചെയ്തൊരു മാറ്റം ഉണ്ടാക്കി ചെൽ ഒരല്പം മാറ്റം വരുത്തിയ ഒരു ജീവിതമല്ല. It is exchanged life എന്ന് വെച്ചാൽ അവൻ്റെ ജീവൻ ജീവിതവും നമുക്ക് കിട്ടി, നമ്മുടെ ജീവനും ജീവിതവും അങ്ങോട്ട് കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്ത ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അതിനേക്കാൾ കുറഞ്ഞൊരു പരിപാടി ക്രിസ്തീയ ജീവിതമല്ല. ഒന്നുകൂടി പറഞ്ഞോട്ടെ, അത് ആരെങ്കിലും ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടാമോ? Christian life is not a changed life, it is an exchanged life. ഞാൻ വഴിവിട്ടാണ് സംസാരിക്കുന്നത് എനിക്കറിയാം, പക്ഷെ ആർക്കൊക്കെയുള്ള ശക്തിയേറിയ സന്ദേശമാണ് വായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതെന്നും എനിക്കറിയാം. യേശു കർത്താവ് തൻ്റെ ജീവനും ജീവിതവും എല്ലാം നമുക്ക് വേണ്ടി തന്നു. ഇനി നമ്മുടെ ജീവിതം അവന് കൊടുക്കണം. അതുകൊണ്ട് ഒരിക്കൽ പൗലോസ് അപ്പസ്തോലൻ ഇങ്ങനെ എഴുതി, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചതുകൊണ്ട് ഇനി ജീവിച്ചിരിക്കുന്നവർ തങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചവനായിട്ട് തന്നെ ജീവിക്കണമെന്ന്. എല്ലാവർക്കും വേണ്ടി ഒരാൾ മരിച്ചു, ഇനി ജീവിച്ചിരിക്കുന്നവർ തങ്ങൾക്ക് വേണ്ടി മരിച്ചവനായി ജീവിക്കണം, യേശുവിന് വേണ്ടി ജീവിക്കണം. That's it. Okay, ഒരല്പം ഞാൻ അതിരുകടന്നൊക്കെ സംസാരിച്ചെങ്കിലും let me come back. അങ്ങനെ തന്നെ പറഞ്ഞു പോകണമെന്നുണ്ട്, പക്ഷേ ചില കാര്യങ്ങൾ കൂടെ എനിക്ക് അഡീഷണലായി പറയേണ്ടിയിരിക്കുന്നു. ജീവിതത്തെ പുതുക്കി പണിയുന്ന, ഇന്നലെ ഞാൻ അധികം ഫോക്കസ് ചെയ്തത് ആരാധന തിരിച്ചു കൊണ്ടുവരുന്നൊരു ദൈവപ്രവൃത്തി. ഹിസ്റ്ററിയിൽ ദാവീദിൻ്റെ കാലത്ത് ഒരു ടാബർനാക്കിൾ ഉണ്ടാക്കി ആരാധിച്ചതാണ് കർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ആ വീണുപോയ ദാവീദിൻ്റെ കൂടാരത്തെ ഞാൻ പുതുക്കി പണിയും. അത് സംഭവിക്കുന്നത് പെന്തക്കോസ്ത് നാൾ മുതൽ ഇങ്ങോട്ടാണ്. ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയെ അവൻ തിരിച്ചു കൊണ്ടുവന്നു. പഴയ നിയമത്തിലെ ഡേവിഡ് ടാബർനാക്കിലുള്ള വർഷിപ്പാണ് പുതിയ നിയമത്തിലുള്ള ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. ഇന്ന് അടുത്തൊരു സംഭവം ഞാൻ നിങ്ങളോട് പറയാൻ പോവാ. Book of Nehemiah chapter two and verse number twenty. നെഹമ്യാവിൻ്റെ പുസ്തകം രണ്ട് ഇരുപത്. അതിൽ പറയാണ്, I answered them by saying the God of heaven will give us success. We his servants will start rebuilding. But as for you, you have no share in Jerusalem or any claim or historical right to it. അവിടെ പറയുന്നത്, ഞാൻ അവരോട് ഉത്തരം പറഞ്ഞു. നെഹമ്യാവാണ് പറയുന്നത്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യമൊക്കെ സാധിപ്പിക്കും. അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണി. malayalam ത്തിൽ പണിയുന്നാണ്, ഇംഗ്ലീഷിൽ അങ്ങനെയല്ല. We his servants will start rebuilding. അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ പുനർനിർമ്മാണം ചെയ്യും, വീണ്ടും പണിയും. സിറ്റുവേഷൻ അറിയാലോ, ജെറുസലേമിൻ്റെ മതിലുകൾ മുഴുവൻ നൂറ്റി ഇരുപത് വർഷമായി തകർന്നു കിടക്കുകയാണ്. അവിടേക്കാണ് ഒരു പ്രത്യേക അനോയിന്റിങ്ങുമായിട്ട്, I use that word anointing. Anointing എന്ന് പറയുന്നത് empowering, strengthening to execute a special task. ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടിയുള്ള സ്ട്രെങ്തനിങ് ആണ് അനോയിന്റിങ്. മനസ്സിലാകുന്നുണ്ടോ? ഇപ്പൊ ഞാൻ സാധാരണ പറയും, ഇപ്പോൾ ചില സ്ത്രീകളും ചില കുട്ടികളും എല്ലാവരും വന്നിട്ട് ബ്രദറെ എനിക്ക് ഭയങ്കര അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഭയങ്കരമായി വിറക്കുകയും തുള്ളിയും ചാടി താഴെ വീഴുകയൊക്കെ ചെയ്യും. അഭിഷേകം അഭിഷേകം. എന്നിട്ട് തിരിച്ചു പോയി എന്താ പരിപാടി? തിരിച്ചു പോയി സാധാരണ പോലെ പച്ചക്കറി അരിഞ്ഞ് അത് ഇത് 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 അങ്ങനെ ജീവിക്കുകയാണ്. ഒന്നും ഈ പകരപ്പെട്ട ശക്തി കൊണ്ടൊന്നും ചെയ്യുന്നില്ല. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ പറഞ്ഞത്. ചില ദൈവത്തിന് വേണ്ടി ചില പ്രോജക്റ്റുകൾ ചെയ്യാനാണ് അഭിഷേകം. അപ്പോസ്തലപ്രവൃത്തിയിൽ ഒന്നിൻ്റെ എട്ടിൽ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയക്കുമ്പോൾ നിങ്ങൾക്ക് ശക്തി കിട്ടും. ശക്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വീട്ടിൽ പോയി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ എന്നല്ല കർത്താവ് പറഞ്ഞു. ലോകത്തിന്റെ അറ്റത്തോളം പോയി എൻ്റെ സാക്ഷിയാണ് പറഞ്ഞു. സോ ആ എംപവറിങ്, ആ strengthening, you will receive power. ആ പവർ എന്തിനു വേണ്ടി? വിറ്റ്നസിങ്. അതിനുവേണ്ടിയല്ലേ അഭിഷേകം. അപ്പോ അതുപോലെ പഴയ നിയമത്തിൽ ഈ നെഹമ്യാവിൻ്റെ മേൽ ഒരു പ്രത്യേക ദൈവത്തിന്റെ നിയോഗവും അപ്പോയിൻമെന്റും ഡെലിഗേഷനും പവറും എല്ലാം കൂടെ വന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടി? To rebuild the walls. അവിടെ ഒരു വലിയൊരു റെസ്റ്റോറേഷൻ പ്രോസസ്സ് അപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ബാബിലോണിൽ നിന്നും ഈ ജെറുസലേമിലേക്ക് വരണം. നാല് കാര്യങ്ങൾ അവിടെ നടക്കും. ഒന്ന് ടൈപ്പ് ചെയ്ത് കമന്റ് സെക്ഷനിൽ ലൈവ് ചാറ്റിലിടുക, നിങ്ങൾ എഴുതി വെക്കുക. നമ്പർ വൺ റിട്ടേൺ, റിട്ടേൺ. രണ്ട് rebuilding, മൂന്ന് റെസ്റ്റോറേഷൻ, നാല് റിവൈവൽ. നാല് സ്റ്റേജുകളിലായിട്ടാണ് അവിടെ കാര്യങ്ങൾ നടന്നത്. malayalam ത്തിൽ കൂടി പറയാം. ഒന്ന് റിട്ടേൺ, മടങ്ങിവരവ്. രണ്ട് rebuilding, പുനർനിർമ്മാണം. മൂന്ന് റെസ്റ്റോറേഷൻ, പുനഃസ്ഥാപനം. നാല് റിവൈവൽ, ഉണർവ്. ഏയ് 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 ഇങ്ങനെയാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. ഒരു കാലത്തുണ്ടായിരുന്നത് തകർന്നു പോയെങ്കിൽ സഭകൾ അതിൻ്റെ ഉണർവും നഷ്ടപ്പെട്ട് വെറും ചട്ടങ്ങളും പാരമ്പര്യങ്ങളുമായി ചട്ടക്കൂടിനകത്ത് വെറും യാന്ത്രികമായി അതും ഇതൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് സഭകൾ, ക്രിസ്തീയ സഭകൾ അധപ്പതിച്ചെങ്കിൽ ഈ നെഹമ്യാവിൻ്റെ മേൽ വന്ന അഭിഷേകവുമായി ചിലരൊക്കെ എഴുന്നേൽക്കാമോ? ചില ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില ശുശ്രൂഷകരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇതുപോലെ മാർട്ടിൻ ലൂതർ എന്ന് പറയുന്നൊരു മനുഷ്യന്റെ മേൽ നെഹമ്യാവിൻ്റെ പോലെ ഒരു അഭിഷേകം വന്നു. അദ്ദേഹമാണ് എഴുന്നേറ്റ് സഭകൾ തകർന്നടിഞ്ഞ് ഡിറ്റീരിയോറേറ്റ് ചെയ്ത് ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡിൽ നിന്നും ദൈവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നും പാറ്റേണിൽ നിന്നൊക്കെ ഒത്തിരി ഡീവിയേറ്റ് ചെയ്ത് അന്ധകാരത്തിലേക്ക് മുതലക്കൂപ്പ് കുത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മേൽ ശക്തമായ ഒരു അഭിഷേകം വന്ന് എഴുന്നേറ്റ് അടിസ്ഥാനങ്ങളിലേക്ക്, ബാക്ക് ടു ബേസിക്സ് എന്നതുപോലെ തിരിച്ചു കൊണ്ടുവന്നു. മാർട്ടിൻ ലൂഥറിന്റെ മേലുണ്ടായിരുന്നൊരു അഭിഷേകം, ഇതുപോലത്തെ ഒരു അഭിഷേകം ഈ നാളുകളിൽ ഏറ്റെടുക്കാൻ തയ്യാറുള്ളവരുണ്ടോ? ഈ morning glory വാച്ച് ചെയ്യുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ഇങ്ങനെയൊക്കെ ഒരു സാധനം ജീവിതത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ സീരീസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനുള്ള അഭിഷേകത്തെ റിസീവ് ചെയ്യുക. നാല് കാര്യം ഒന്നുകൂടി പറഞ്ഞേ. റിട്ടേൺ, ഒന്ന് മടങ്ങി വരണം. രണ്ട്, rebuilding, എന്താണത്? പുനർനിർമ്മാണം, പലതും തിരിച്ചു പണിയണം. മൂന്ന്, റെസ്റ്റോറേഷൻ, പലതും പുനഃസ്ഥാപിക്കണം, പഴയ പലതും തിരിച്ചു കൊണ്ടുവരണം. ഫോർത്ത് സ്റ്റേജാണ് റിവൈവൽ. എന്ന് വെച്ചാൽ യാ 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 ശ്രദ്ധിച്ചു കേൾക്കുക, ഒരിക്കൽ ഉണ്ടായിരുന്ന അവകാശത്തിലേക്ക് ജനം മടങ്ങി വരണം. രണ്ട്, rebuilding നടക്കണം. എന്ന് വെച്ചാൽ അവിടെ തറക്കല്ലൊക്കെ കാണും, അടിസ്ഥാന കല്ലുകളൊക്കെ ചുറ്റും ചുറ്റുമതിൽ അതൊക്കെ അവിടെയൊക്കെ കാണും, പക്ഷെ മുകളിലോട്ടുള്ള സ്ട്രക്ചറാണ് പോയത്. അതുകൊണ്ട് ആ അതേ ഫൗണ്ടേഷനിൽ അവരെന്ത് ചെയ്യണം? അവർ പണിയണം. അടുത്തത് റെസ്റ്റോറേഷൻ. റെസ്റ്റോറേഷൻ എന്ന് പറയുമ്പോൾ ഈ വാള് പണിത് കഴിഞ്ഞാൽ അകത്ത് സുരക്ഷിതമായി, പിന്നെ വീടുകൾ സുരക്ഷിതമാണ്, പുതിയ വീടുകൾ പണിയുക, അവിടെ സമാധാനത്തോടെ കിടന്നുറങ്ങാം. ഒപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി ചെയ്തു. എന്താണത്? ആരാധന തിരിച്ചു കൊണ്ടുവന്നു. എന്ന് വെച്ചാൽ അവിടെ ആ സമയത്ത് പ്രീസ്റ്റ്സ്, the Levites, പുരോഹിതന്മാർ, ലേവ്യന്മാർ, ലീഡേഴ്സ് ഓഫ് ഡിസ്ട്രിക്ട്സ്, ഓരോരോ പ്രോവിൻസിന്റെ leaders, princes, princesses, goldsmiths, perfumers, common people, merchants, business people, ഇവരെല്ലാം തിരിച്ചു കൊണ്ടുവന്ന് പഴയ പരിപാടികളിൽ അഡ്മിനിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവന്നു. ഇത് കൂടാതെ ദൈവത്തിൻ്റെ വചനം തിരിച്ചു കൊണ്ടുവന്നു, ദൈവവചനം തിരിച്ചു കൊണ്ടുവന്നു. ദൈവവചനത്തിൽ പറയുന്ന കാര്യങ്ങൾ, ശബത്ത്, അത് അന്നത്തെ കാലമാണ് ഞാൻ പറഞ്ഞത്, പഴയ നിയമത്തിൽ. അപ്പൊ പുതിയ നിയമത്തിൽ ഇന്ന് പരിശുദ്ധാത്മാവ് എന്തെല്ലാം ലേഖനങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ടോ, സഭ അനുഷ്ഠിക്കേണ്ടതുണ്ട്, അതിലോട്ട് അതിലേക്ക് സഭകളെ, സഭകളുടെ ആരാധനയെ, സഭകളുടെ നടത്തിപ്പിനെ തിരിച്ചു കൊണ്ടുവരണം. അതിനുള്ള അഭിഷേകം ഏറ്റെടുക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇത്രയുമായി കഴിയുമ്പോഴാണ് ഉണർവുണ്ടാകുന്നത്. ഈ നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ എനിക്കൊന്നൊരു എട്ടാം അധ്യായമൊക്കെ കഴിയുമ്പോഴാണെന്ന് തോന്നുന്നു ഭയങ്കര റിവൈവൽ ബ്രേക്ക് ഔട്ട് ചെയ്തു. പക്ഷെ അതിനു മുമ്പ് എന്തെല്ലാം പണിയെടുത്തു ഇവര്? റിട്ടേൺ, rebuilding, റെസ്റ്റോറേഷൻ, ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് റിവൈവൽ. അപ്പൊ ചിലർ പറയും, എൻ്റെ ബ്രദറെ ഞാനൊരു പാവം പിടിച്ചൊരു മനുഷ്യനാണ്, എനിക്ക് അല്ലെങ്കിൽ പാവം പിടിച്ചൊരു സ്ത്രീ, എനിക്ക് ഇതൊന്നും ഒരു ഒരു സാധനം അറിയില്ല ബ്രദറെ. ഞാനൊരു കാര്യം പറയാം. The most important ability before God is availability.
The most important ability before God is availability. ദൈവം എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്, that means for the work of God, in the work of God, to do the work of God, the most important ability is availability. കഴിവല്ല കർത്താവ് നോക്കുന്നത്, ജ്ഞാനവും പരിജ്ഞാനവും ഒന്നുമല്ല കർത്താവ് നോക്കുന്നത്. ഇതാ കർത്താവെ ഞാനുണ്ട്, എന്നെ ഉപയോഗിക്കണമേ എന്ന് പറയുന്നവരെ കർത്താവ് അഭിഷേകം ചെയ്യും. ഏതായാലും നമ്മുടെ കയ്യിൽ ഇന്ധനമൊന്നുമില്ല, ഇന്ധനം സ്വർഗത്തിൽ നിന്ന് തന്നെ കിട്ടണം അല്ലേ? പരിശുദ്ധാത്മാവല്ലേ നമ്മൾ ഉപയോഗിക്കേണ്ട. പുതിയ നിയമത്തിൽ പൗലോസ് പറയുന്ന അവൻ ഞങ്ങളെ പുതിയ നിയമത്തിന്റെ ശുശ്രൂഷകരാകാൻ പ്രാപ്തരാക്കി. അപ്പം ഞങ്ങളുടെ പ്രാപ്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിൽ നിന്നത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിൽ അത്രേ ഉള്ളത്. എന്ന് വെച്ചാൽ മോർട്ടൽ ബോഡീസ്, എർത്ത് ആൻഡ് വെസൽസിലാണ് കർത്താവ് തന്നിരിക്കുന്നത്. Hallelujah, praise God. ഞാനിത് പറയുമ്പോൾ ഭയങ്കരമായ ഒരു അഭിഷേകത്തിന്റെ റിലീസ് അനുഭവിക്കുന്നുണ്ട്. എവിടെയൊക്കെയോ തകർന്നു കിടക്കുന്ന, ശൂന്യമായി കിടക്കുന്ന, അല്ലെങ്കിൽ അടിത്തറക്കല്ല് പോലും കാണാനില്ല, മണ്ണിനടിയിൽ പോയി, അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ ചികഞ്ഞെടുത്ത് വീണ്ടും അടിസ്ഥാനങ്ങളിൽ സ്ട്രക്ചർ കെട്ടിപ്പൊക്കുന്നത് പോലെ ദൈവവചനത്തിന്റെ പ്ലം ലൈൻ പിടിച്ച് ചിലതിനെയൊക്കെ പണിയുവാനുള്ള അഭിഷേകം ചിലർക്ക് കർത്താവ് ഈ morning glory കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ റിലീസ് ചെയ്യുന്നുണ്ട്. I don't know if you are recognizing it, but it is happening. It is happening right now. Hallelujah. I am really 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 excited to tell you this. എന്തൊക്കെയോ ഭയങ്കരമായി നടക്കുന്നുണ്ട്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. വലിയ വിടുതലുകൾ ഇപ്പോൾ നടക്കട്ടെ. മൈഗ്രെയിൻ പോലെ ഭയങ്കരമായ തലവേദനയുള്ള ഒരാളെ കർത്താവ് ഇപ്പോൾ സൗഖ്യം, ഒരാളല്ല, ആ രീതിയിലുള്ള ആർക്ക് വേണമെങ്കിലും സൗഖ്യം പ്രാപിക്കാം. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ഈ കിടന്നുകൊണ്ട് ആരോ രോഗികൾ ഇത് തന്നെ കാണുന്നുണ്ട്. ഹോസ്പിറ്റലായിരിക്കാം, വീട്ടിലായിരിക്കാം, രോഗം പിടിച്ച് കിടക്കുകയാണ്. Be healed in Jesus name. Be healed in Jesus name. Be healed in the mighty name of Jesus. സൗഖ്യമാട്ടെ. പത്രോസ് യോഹന്നാനും മുടന്തനായ വ്യക്തിയോട് പറഞ്ഞത് ഞാൻ പറയുന്നു, പൊന്നും വെള്ളിയൊന്നുമില്ല, നസറായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക, എഴുന്നേൽക്കുക. In the name of Jesus. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകട്ടെ. പുകവലിക്കടിമകളായ ചിലർ റിലീസ്ഡ് ആകുകയാണ്. മദ്യപാനികൾ സ്വതന്ത്രമാകുകയാണ്. കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ. കർത്താവ്, നീ അത്ഭുതങ്ങൾ ചെയ്യുന്നതിനായി നന്ദി. കൈനീട്ടി പിടിക്കുക. യേശുവിൻ്റെ നാമത്തിൽ വിടുതലുകൾ ഉണ്ടാകട്ടെ. കർത്താവെ, പ്രാർത്ഥന കേട്ടതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ blessing today പ്രെയർ ലൈനിലേക്ക് ഇപ്പോൾ വിളിക്കണം. അല്ലെങ്കിൽ പിന്നീടായാലും ഉടനെ വിളിച്ചിട്ട് കിട്ടിയില്ല, പിന്നീട് ട്രൈ ചെയ്യുക. ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ സൺഡേ ആണേ. ഏതെങ്കിലും ഒരു blessing today സഭയിലേക്ക് ശരീരവും കൊണ്ടുവരിക. ഒരു നിവൃത്തിയില്ല, ദൂരെയാണ്, നോ പ്രോബ്ലം. മറ്റു രാജ്യങ്ങളിലാണ്, ഓൺലൈൻ സംബന്ധിക്കുക. നിങ്ങൾക്ക് എക്സ്ക്യൂസ് ഉണ്ട്. കർത്താവ് ധാരാളം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് blessing today ചർച്ചിൽ കാണാം. മൺഡേ നമുക്ക് മോർണിംഗ് ഗ്ലോറിയിലൂടെ കാണാം. God bless you. Bye.